നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചിങ്ങമാസത്തിലെ പൊന്നോണത്തിന്റെ വരവറിയിച്ച് അത്തം പിറന്നു. പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി.
ഏതാനും മിനിറ്റുകൾ.
തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ തെക്കേ ഗോപുരനടയിൽ തുടങ്ങിയ സപ്ലൈകോ ഓണം ഫെയറിന്റെയും സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിന്റെയും ഉദ്ഘാടനം റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ചാലക്കുടി നഗരസഭ മൂന്നാം വാർഡ് വികസന സമിതി പോട്ട ജംഗ്ഷനിൽ ഓണച്ചന്ത ആരംഭിച്ചു. അങ്കമാലി നഗരസഭയുടെ മാലിന്യ സംസ്കരണം അവതാളത്തിൽ. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കെതിരെ സേവ് കൊരട്ടിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. ചിങ്ങമാസത്തിലെ പൊന്നോണത്തിന്റെ വരവറിയിച്ച് അത്തം പിറന്നു.
ഇനിയുള്ള പത്ത് നാളുകൾ വീട്ടുമുറ്റങ്ങളിൽ പൂക്കളങ്ങൾ വിരിയും. ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ഇനി ആഘോഷത്തിന്റെയും ഉത്സവത്തിന്റെയും ദിനരാത്രങ്ങൾ. സമഭാവനയുടെ സന്ദേശമോതുന്ന തിരുവോണത്തിനായി മാവേലി മന്നനെ വരവേൽക്കാൻ കേരളക്കരയൊരുങ്ങി. പരിശുദ്ധിയുടെ തൂവെള്ള നിറമേഴും തുമ്പ മുതൽ ചെത്തി, മന്ദാരം, ചെണ്ടുമല്ലി, പിച്ചകപ്പൂ തുടങ്ങിയവ കാഴ്ചയൊരുക്കുന്ന പൂക്കളമായി ഇനിയുള്ള പത്ത് നാളുകൾ വീട്ടുമുറ്റങ്ങൾ മാറും. അയൽപ്പക്ക സംസ്ഥാനങ്ങളിലെ വസന്തവും മുറ്റങ്ങളെ അലങ്കരിക്കും. വിവിധ സംഘടനകളും ക്ലബ്ബുകളുമെല്ലാം പൂക്കളങ്ങളും വിവിധ കലാപരിപാടികളുമായി ഓണത്തെ വർണ്ണാഭമാക്കും. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് പൂവിപണിയും സജീവമായി കഴിഞ്ഞു. കൂടാതെ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി വിവിധ കലാ കായിക വിനോദങ്ങളും നടക്കും. സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷങ്ങളും നടക്കും.
പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി.
സർവീസ് റോഡിന് വീതി കൂട്ടി ശാശ്വത പരിഹാരം കണ്ടിട്ടില്ലെന്ന് കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്ന് ടോൾ പിരിവിന് ഏർപ്പെടുത്തിയ നിരോധനം അടുത്ത മാസം ഒൻപത് വരെ ഹൈക്കോടതി നീട്ടി. സർവീസ് റോഡുകൾ നന്നാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ടോൾ പിരിവിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എൻ എച്ച് എ ഐ കോടതിയെ സമീപിച്ചത്. ഇതിനായി ഏതാനും ചിത്രങ്ങളും സമർപ്പിച്ചിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം മന്ദഗതിയിലാണ് നടക്കുന്നതെന്നും സർവീസ് റോഡുകൾ ഇതുവരെയും പൂർണ്ണമായും നവീകരിച്ചിട്ടില്ലെന്നും വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നതുകൊണ്ടാണ് ഗതാഗതക്കുരുക്കിന് നേരിയ ശമനം ഉള്ളതെന്നും കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി ഹൈക്കോടതിയെ അറിയിച്ചു. എന്നാൽ ഓണക്കാലത്ത് കൂടുതൽ വാഹനങ്ങൾ എത്തുമ്പോൾ ഗതാഗതക്കുരുക്ക് വീണ്ടും രൂക്ഷമായേക്കുമെന്നും റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർണ്ണമായും തീർത്താലേ ടോൾ പിരിക്കാൻ അനുവദിക്കാവൂ എന്നും മൂന്നംഗ സമിതി നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ആർ ടി ഒ എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയാണ് സർവീസ് റോഡിന് വീതി കൂട്ടി ശാശ്വത പരിഹാരം കണ്ടിട്ടില്ലെന്ന റിപ്പോർട്ട് കോടതിയിൽ നൽകിയത്. സമിതിയുടെ വാദം മുഖവിലക്കെടുത്തുകൊണ്ടാണ് ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം കോടതി നിരാകരിച്ചത്. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ടോൾ പിരിവിന് അനുമതി നിഷേധിച്ചത്. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മൂന്നംഗ സമിതി വീണ്ടും സ്ഥലത്തെത്തി പരിശോധിച്ച് ഒരു റിപ്പോർട്ട് കൂടി സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇതോടെ ഓണക്കാലത്ത് ടോൾ പിരിവ് നടത്താനുള്ള ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിക്കാരുടെയും നീക്കമാണ് പാളിയത്. സെപ്റ്റംബർ ഒൻപതിനാണ് കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുക.
തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ തെക്കേ ഗോപുരനടയിൽ തുടങ്ങിയ സപ്ലൈകോ ഓണം ഫെയറിന്റെയും സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിന്റെയും ഉദ്ഘാടനം റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
ഓണം ഫെയർ നാടിനാകെ അഭിമാനമായി മുന്നോട്ടു പോവുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. നിലവിൽ സപ്ലൈകോയിൽ നിന്നും പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ റേഷൻ കാർഡിലൂടെ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ മിതമായ നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എം ആർ പി വിലയിൽ നിന്നും അഞ്ചു മുതൽ അൻപത് ശതമാനം വിലക്കുറവിലും സപ്ലൈകോയുടെ ഓണം ഫെയറിൽ ലഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആകർഷകമായ വിലയിൽ പതിനെട്ട് സാധനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ്, പത്ത് സാധനങ്ങളടങ്ങിയ മിനി സമൃദ്ധി കിറ്റ്, ഒൻപത് സാധനങ്ങൾ അടങ്ങിയ Sabari signature kit, gift card, coupon തുടങ്ങി നല്ല സ്കീമുകളും ഓണം ഫെയറിൽ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി കെ രാജൻ തൃശൂർ സ്വദേശിനി ജയന്തിക്ക് നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ കിറ്റ് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. സപ്ലൈകോ പാലക്കാട് മേഖലാ മാനേജർ ജി സുമ, ജില്ലാ സപ്ലൈ ഓഫീസർ ടി ജെ ആശ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സപ്ലൈകോ ജില്ലാ ഓണം ഫെയറിൽ പഞ്ചസാര, മുളക്, മല്ലി, ഉഴുന്ന്, തുവരപ്പരിപ്പ്, ചെറുപയർ, വൻപയർ, വൻകടല, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, വെളിച്ചെണ്ണ തുടങ്ങിയ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഓണം ഫെയർ സെപ്റ്റംബർ നാല് വരെ തുടങ്ങും.
Justice Jacob, Indian Union Muslim League ജില്ലാ secretary Shri P K Shahul Hameed, Kerala Kerala Congress ജില്ലാ president Shri P M Elias, N C P സംസ്ഥാന secretary Antony, R C P I state secretary advocate Dibin Thekkepuram, Congress S ജില്ലാ പ്രസിഡന്റ്.
ദീർഘമായിട്ടുള്ളൊരു പ്രസംഗത്തിന്റെ കാര്യമില്ല. ഏതാനും മിനിറ്റുകൾക്കകം മുമ്പാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള സൂപ്പർ മാർക്കറ്റിന്റെ അഥവാ ഓണം ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം
ലേറ്റാടാ ഒരു
തിരുവനന്തപുരത്ത് വെച്ച്, തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയിൽ വെച്ച് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ട് കാണും എന്ന് നമുക്കറിയാം. ഓണം ഫെയർ നാടിനാകെ അഭിമാനമായി മുന്നോട്ട് പോവുകയാണ്. നിലവിൽ സപ്ലൈകോയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന പതിയോ പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ റേഷൻ കാർഡിലൂടെ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ മിതമായ നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എം ആർ പിയിൽ നിന്ന് അഞ്ചു മുതൽ അമ്പത് ശതമാനം വിലക്കുറവിലും പൊതുസമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ ഓണം ഫെയർ മാർക്കറ്റുകൾ.
എടുക്കാനാ.
ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും സൗജന്യ ഓണക്കിറ്റുകൾ നമ്മൾ നൽകുന്നുണ്ട്. ആകർഷകമായിട്ടുള്ള വിലയിൽ ഇത്തവണത്തെ കൂടി പ്രത്യേകത സമൃദ്ധി കിറ്റ്, നേരത്തെ സ്വാഗതത്തിലൂടെ പറഞ്ഞു, mini Samriddhi kit, Sabari signature kit kit gift card കൂപ്പണുകൾ എന്നിവയൊക്കെ നൽകുന്ന വളരെ മനോഹരമായിട്ടുള്ള ചില സ്കീമുകളുണ്ട്. ആളുകൾക്ക് വിഷു കൈനീട്ടം കൊടുക്കുന്നത് പോലെ ഓണത്തിന്റെ സമ്മാനം പൂർണ്ണമായിട്ടും ഗിഫ്റ്റ് കൂപ്പണുകളിലൂടെ നൽകാം എന്നൊരാശയം ഉയർന്നു വന്നാൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്ന് നമുക്ക് ആ ഗിഫ്റ്റ് കൂപ്പണുകൾ ലഭ്യമാക്കി അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഓണസമ്മാനമായി നൽകാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്.
ചാലക്കുടി നഗരസഭ മൂന്നാം വാർഡ് വികസന സമിതി പോട്ട ജംഗ്ഷനിൽ ഓണച്ചന്ത ആരംഭിച്ചു.
വികസന സമിതിയുടെ അഞ്ചാമത് ഓണച്ചന്തയാണ് ഇത്തവണത്തേത്. അത്തം പത്തോണം, പായസമേള, ഓണം വിഭവങ്ങൾ, പച്ചക്കറി, തുണിത്തരങ്ങൾ എന്നിവ വിൽപ്പനയ്ക്കായുണ്ട്. വാർഡ് വികസന സമിതി വിളയിച്ചെടുത്ത ചെണ്ടുമല്ലി പൂക്കൾ, നാട്ടിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയും വിപണനത്തിനായുണ്ട്. ഓണച്ചന്തയിൽ നിന്നും കിട്ടുന്ന ലാഭം വാർഡ് വികസന സമിതി വാർഡിൽ ഓണത്തിന് കിറ്റ് നൽകാനായി വിനിയോഗിക്കും. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പോട്ട പള്ളി വികാരി ടോം മാളിയക്കൽ തോമസ് മേലേപ്പുറത്തിന് ആദ്യ വിൽപ്പന നടത്തി. മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, എബി ജോർജ്, കൗൺസിലർമാരായ ദീപു ദിനേശ്, ജിജി ജോൺസൺ, ലിബി ഷാജി, ആൻഡു മേലേപ്പുറം, ഷാജു മേലേപ്പുറം, Johnny Pullan, K G Sundaran, Preetha Santhosh, Vinitha Shanto, Clara Wilson, A V Shanto എന്നിവർ സംസാരിച്ചു.
അങ്കമാലി നഗരസഭയുടെ മാലിന്യ സംസ്കരണം അവതാളത്തിൽ.
നിശ്ചലമായ മാർക്കറ്റിലെ പ്ലാന്റിനു മുമ്പിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വേറിട്ട പ്രതിഷേധം. ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് മാർക്കറ്റിൽ നിർമ്മിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. മാലിന്യങ്ങൾ നിറഞ്ഞ കൊതുക് വളർത്തൽ കേന്ദ്രമായി പ്ലാന്റ് മാറിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ എം പി ബെന്നി ബെഹനാനാണ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത്. കോടികൾ ധൂർത്തടിച്ചും നഗരസഭയുടെ ഫണ്ട് കൊള്ളയടിക്കുന്നതിനെതിരെയും നിശ്ചലമായ പ്ലാന്റിനു മുമ്പിൽ ഇടതുപക്ഷ കൗൺസിലർമാർ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. സജീവ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി അധ്യക്ഷനായിരുന്നു. പ്രതിപക്ഷ നേതാവ് T Y Elias, L D F parliamentary party secretary P N Joshi, Rajani Sivadasan തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് നോക്കി അറിയാൻ പറ്റും ഈ ടാങ്ക് ഇത് എന്ത് പ്രയോജനം അങ്കമാലിയിലെ പൊതുസമൂഹത്തിന് എന്ത് സന്ദേശമാണ് അങ്കമാലി നഗരസഭ നൽകുന്നത്?
ദിവസം ബഹുമാനായ നഗരസഭാ ചെയർമാനെ പരസ്യമായി സംവാദത്തിന് വിളിച്ചു. വിളിച്ചത് വേറെ ഒന്നുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയർമാൻ പറയട്ടെ. അങ്കമാലിയുടെ ബഹുമാനായ നഗരസഭാ ചെയർമാൻ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കട്ടെ. എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിപ്പിക്കാത്തത്? ആരാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്തത്? ഇപ്പോൾ ഇത് പ്രവർത്തിപ്പിക്കാത്തതിന് കാരണം എന്താണ്? ഇതിന് എത്ര ലക്ഷം രൂപ ചെലവ് ചെയ്തിട്ടുണ്ട്? കറണ്ട് കാശ് എത്ര കാശ് അടയ്ക്കുന്നുണ്ട്? രണ്ട് മാസം കൂടുമ്പോൾ നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ അങ്കമാലി നഗരസഭയ്ക്ക് വേണ്ടി കറണ്ട് കാശ് അടയ്ക്കാണെന്ന്. ഈ മാർക്കറ്റിൽ പോയി നിങ്ങൾ ആരോടും ചോദിച്ചു നോക്കി, ഇത് പ്രവർത്തിക്കുന്നുണ്ടോ? ഇത് എന്തെങ്കിലും പ്രവർത്തിപ്പിച്ചിട്ടുണ്ടോ?
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. L D F സിന്ദാബാദ്. L D F സിന്ദാബാദ്. L D F സിന്ദാബാദ്. L D F സിന്ദാബാദ്. സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും.
ഇവിടെ ഒരു കോടി ഇരുപത് പത്ത് ലക്ഷം രൂപ മുടക്കി മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ്. അമ്പതിനായിരം പോ- അമ്പതിനായിരം രൂപ പോലും സെന്റിന് വിലയില്ലാത്ത അയ്യായിരം പാടത്തെ രണ്ട് ഏക്കറോളം ഭൂമി രണ്ട് ലക്ഷം രൂപ സെന്റിന് കച്ചവടം ചെയ്ത് അത് വാങ്ങി അതിന്റെ കമ്മീഷൻ അടിച്ച് അതിന്റെ ഏർപ്പാട്. ഇവിടെ അങ്കമാലി നഗരസഭയുടെ പഴയ കെട്ടിടം മൂന്ന് കോടി രൂപയ്ക്ക് മെയിന്റനൻസ്. ഏതായാലും ഞങ്ങൾ ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഏലിയാസും ബെന്നി മുഞ്ഞേലിയും ബന്ധപ്പെട്ട കൗൺസിലർമാരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇതിന്റെ അങ്ങേയറ്റം വരെ പോകും. ഞങ്ങൾ മന്ത്രിക്കടക്കം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കടക്കം, ഇതിന്റെ വിജിലൻസിന്റെ ഉദ്യോഗസ്ഥന്മാർക്കടക്കം എല്ലാ സംവിധാനത്തിലേക്കും ഞങ്ങൾ പരാതിയായിട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പരാതിയുമായി പോയി ഇതിന്റെ പുറകിൽ ആരൊക്കെയാണോ പ്രവർത്തിച്ചിട്ടുള്ളത്, ആരൊക്കെയാണോ ഇതിന്റെ അഴിമതി പണം കൈകാര്യം ചെയ്തിട്ടുള്ളത്, അവരെയൊക്കെ കൃത്യമായി ഉത്തരം പറഞ്ഞ് സമാധാനം പറഞ്ഞ് ഈ പണം തിരികെ അടപ്പിക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്യും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
ചാലക്കുടി കണ്ണമ്പുഴ മരുത്തോമ്പിള്ളി റെസിഡൻസ് അസോസിയേഷന്റെയും Chalakudy S N D P യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് മുപ്പതിന് ശനിയാഴ്ച നാദവൃന്ദ ഒരുക്കുന്ന ചിങ്ങനിലാവിൽ ഒന്നിച്ചോണം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാലക്കുടി എസ് എൻ ജി ഹാളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ പൂക്കള മത്സരം, തിരുവാതിരക്കളി മത്സരം എന്നിവ ആരംഭിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ഔസേപ്പച്ചൻ നയിക്കുന്ന ഗാനസന്ധ്യ നടക്കും. വാർത്താസമ്മേളനത്തിൽ K A Unnikrishnan, Vivek Vasudevan, advocate M N Akhileshan, Rama Manikandan, Vijayan Moozhikkal, Padmanabhaswamy എന്നിവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേള. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കെതിരെ സേവ് കൊരട്ടിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊരട്ടിയിൽ പൂർണ്ണ രൂപത്തിലുള്ള മേൽപ്പാലം അനുവദിക്കുക, പൊങ്ങം മുതൽ മുരിങ്ങൂർ വരെ തുടർച്ചയായ സർവീസ് റോഡ് നിർമ്മിക്കുക, സർവീസ് റോഡിന്റെയും ചിറങ്ങരയിലെയും മുരിങ്ങൂരിലെയും അടിപ്പാതകളുടെയും നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം കൊരട്ടി മേൽപ്പാലത്തിന്റെ പണികൾ ആരംഭിക്കുക എന്നീ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ഉപവാസ സമരത്തിന്റെ സമാപനത്തോടൊപ്പം ടൗൺ ചുറ്റി ശക്തമായ പ്രതിഷേധ പ്രകടനവും നടത്തും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊരട്ടിയുടെ പൊതുവായ നന്മയ്ക്കു വേണ്ടി ഒരു തിരുത്തൽ ശക്തിയായി നിലനിൽക്കുന്ന സന്നദ്ധ കൂട്ടായ്മയാണ് സേവ് കൊരട്ടി. കൊരട്ടിയിൽ അടിപ്പാതയല്ല മേൽപ്പാലമാണ് വേണ്ടതെന്നും തുടക്കം മുതൽ സേവ് കൊരട്ടി ഉന്നയിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൽ chairman Thomas Nalappat, convener Sundaran Panamkoottathil, joint convener Shiju Plakkal എന്നിവർ പങ്കെടുത്തു.
ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ ബ്ലാക്ക് സ്പോട്ടുകൾ അത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വാളയാർ മുതൽ അങ്കമാലി വരെ പതിനൊന്ന് അടിപ്പാതകൾ അനുവദിച്ചു എന്ന വാർത്ത നമ്മൾ പത്രങ്ങളിലൂടെ പത്രങ്ങളിലൂടെ മാത്രമാണ് ആദ്യമായിട്ട് അറിയുന്നത്. അപ്പം നമുക്കതിലെ അപകടം നമ്മൾ മണത്തറിഞ്ഞു. അന്ന് തന്നെ ഇത് പോരാ, കൊരട്ടിയെ പോലെ സുപ്രധാനമായ ഒരു കേന്ദ്രത്തിൽ ഒരു അടിപ്പാതയല്ല, പൂർണ്ണ രൂപത്തിലുള്ള ഒരു മേൽപ്പാലമാണ് വേണ്ടത് എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ട് അടിപ്പാതയല്ല മേൽപ്പാലമാണ് കൊരട്ടിയിൽ വേണ്ടത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ സേവ് കൊരട്ടി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ആ ആശയത്തിന്റെ പിന്നിൽ കൊരട്ടിയിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളും, അതായത് രാഷ്ട്രീയ സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സാമുദായിക സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാവരും അണിനിരന്നു. അതിനെ തുടർന്ന് നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് പ്രതിഷേധ സമരങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു. അന്നും ഇന്നും സേവ് കൊരട്ടി എന്നും സമാധാനപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ വളരെ പ്രതീകാത്മകമായ പല പ്രതിഷേധ പരിപാടികളും നടത്തി. അതോടൊപ്പം നമ്മൾ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തു. അതായത് കൊരട്ടിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ ഒരു മേൽപ്പാലമാണ് വേണ്ടത്, അതിനൊരു കമ്മീഷനെ, അത് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മീഷനെ നിയമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സമാന്തരമായിട്ട് അതും ചെയ്തു. ഇതോടൊപ്പം പാനലുള്ളൊരു മേൽപ്പാലം അത് കൊരട്ടിയിൽ മാത്രം അനുവദിച്ചുകൊണ്ട് ഉത്തരവായി. എങ്കിലും നമുക്ക് പൂർണ്ണ രൂപത്തിലുള്ള മേൽപ്പാലം വേണം എന്ന ആവശ്യം, അതോടൊപ്പം ചിറങ്ങര മുതൽ മുരിങ്ങൂർ വരെ കണ്ടിന്യൂസ്, അതായത് ഒരു സർവീസ് റോഡ്, ഇത് രണ്ടും പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ചെറുതും വലുതുമായ പല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നിരന്തരമായിട്ട് ഈ സമരങ്ങൾ തുടർന്നു. ഈ സമയത്ത് തന്നെ നവംബർ രണ്ടാം വാരത്തിൽ പി എസ് ടി എന്നൊരു ഒരു തമിഴ്നാട്ടിലെ ഒരു കോൺട്രാക്ടിങ് കമ്പനിക്ക് ഇതിൻ്റെ ടെൻഡർ അവാർഡ് ചെയ്തു. തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, യാതൊരു പ്രൊഫഷണലിസവും ഇല്ലാതെ യാതൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു വർക്കായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നമ്മൾ ഉപവാസ സമരം, അതിൻ്റെ സമാപനത്തോടുകൂടി, അതായത് അഞ്ച് മണിക്ക് അതിൻ്റെ സമാപനം വെച്ചിരിക്കുന്ന നാലേ മുക്കാലിനോടുകൂടി ഒരു പ്രതിഷേധ പ്രകടനവും നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. രാവിലെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കണത് അതൊന്നും എം എൽ എ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മിക്കവാറും മിക്കവാറും അല്ല, എം എൽ എ തന്നെ ആയിരിക്കും ഓവർ ഫോൺ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
നെടുമ്പാശ്ശേരിയിൽ കസ്റ്റംസിന്റെ വൻ ലഹരിവേട്ട. ഓണം ലക്ഷ്യമിട്ട് എത്തിച്ച നാല് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. തൃശൂർ പൊറത്തിശ്ശേരി സ്വദേശി സെബി പിടിയിലായി. മലേഷ്യയിൽ നിന്നും ഭക്ഷ്യ പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് ഹൈബ്രിഡ് കഞ്ചാവ് കടത്താൻ ശ്രമിച്ചത്. ഓണം ലക്ഷ്യമിട്ട് കൊച്ചി വഴി വൻതോതിൽ ലഹരി കടത്താൻ സാധ്യതയുള്ളതായി കസ്റ്റംസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും എക്സൈസും കേന്ദ്ര ഏജൻസികളും പരിശോധന കർശനമാക്കുകയും ചെയ്തിരുന്നു. ഈ പരിശോധനകളുടെ തുടർച്ചയായിട്ടാണ് പുലർച്ചെ മലേഷ്യയിൽ നിന്നെത്തിയ ഭക്ഷ്യ പാക്കറ്റുകൾക്കിടയിൽ ഒളിപ്പിച്ച കഞ്ചാവ് പിടികൂടുന്നത്.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്ന് എഴുപത്തി അയ്യായിരത്തിലേക്ക്. നാനൂറ് രൂപ വർദ്ധിച്ച ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി.
ഗ്രാമിന് ആനുപാതികമായി അൻപത് രൂപയാണ് ഉയർന്നത്. ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ ദിവസം പവന് എണ്ണൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്ന് മുന്നേറിയ സ്വർണ്ണവിലയിൽ ഇന്നലെ എൺപത് രൂപയാണ് കുറഞ്ഞത്. തുടർന്ന് വില വീണ്ടും ഉയരുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ശനിയാഴ്ചയാണ് സ്വർണ്ണവില ഒറ്റയടിക്ക് എണ്ണൂറ് രൂപ ഉയർന്നത്. എട്ടാം തീയതി റെക്കോർഡിട്ട സ്വർണ്ണവില പിന്നീടുള്ള ദിവസങ്ങളിൽ കുറയുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് റെക്കോർഡ് ഉയരം. പന്ത്രണ്ട് ദിവസത്തിനിടെ രണ്ടായിരത്തി മുന്നൂറ് രൂപ കുറഞ്ഞ ശേഷമാണ് വില ഉയരാൻ തുടങ്ങിയത്. ഈ മാസം ആദ്യം എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരാഴ്ചയ്ക്കിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലധികം വർദ്ധിച്ച ശേഷമാണ് ഒൻപതാം തീയതി മുതൽ കുറയാൻ തുടങ്ങിയത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചതടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കൂടാതെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലും സ്വർണത്തെ ആളുകൾ ആശ്രയിക്കുന്നുണ്ട്.
പരിമിതികൾ മറന്ന് അവർ റാമ്പിൽ ഒത്തുചേർന്നു. ഫാഷൻ ഷോയും പാട്ടുകളുമായി. അങ്കമാലി ഡോറ ബ്യൂട്ടി വേൾഡാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഓണത്തോടനുബന്ധിച്ച് ഫാഷൻ ഷോ സംഘടിപ്പിച്ചത്. കൂവപ്പടി ഏതൽ ബഡ്സ് സ്കൂളിലെ അൻപതോളം വിദ്യാർത്ഥികൾ റാമ്പിൽ ചുവടുവെച്ചു. ഓണപ്പാട്ടും നൃത്തവുമായി പരിമിതികൾ മറന്ന് പരിപാടികൾ ഗംഭീരമാക്കി. Roji M John M L A fashion show ഉദ്ഘാടനം ചെയ്തു. ഡോറ മാനേജിംഗ് ഡയറക്ടർ ഡെഞ്ചു രഞ്ജിമാർ, നഗരസഭ chairman advocate Shiyo Paul, vice chairperson Sini Manoj, K S R T C superintendent Jancy James തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് എന്തായാലും നമ്മുടെ പ്രോഗ്രാമിലേക്ക് പോവാം. Thank you.
ബഹുമാന്യയായ രഞ്ജു രഞ്ജിമാർ സൂചിപ്പിച്ചതുപോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ ഇതുപോലെ ഒരു റാമ്പ് വാക്കിന് അവരെ തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ഉദ്യമം തന്നെയാണ്.
മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
Their creativity, enhance their features and feel.
ദിവസമാണെന്ന് എങ്കിൽ പോലും.
അഞ്ചൊരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ, സ്ട്രോങ്.
നിലാവ് മനസാ മാവേലി.
ഗ്രാൻഡ് ആയിട്ട് പൂജ.
തിരു.
ഉരുൾപൊട്ടൽ ഭീഷണിയിലും വന്യജീവി ആക്രമണത്തിലും ദുരിതം അനുഭവിക്കുന്ന മലക്കപ്പാറ വീരാൻകുടി ഉന്നതി നിവാസികൾക്ക് മാരാങ്കോട് അനുവദിക്കപ്പെട്ട സ്ഥലം നൽകാതെ കേന്ദ്ര നിയമനത്തിന്റെ പേര് പറഞ്ഞ് ചാലക്കുടി ഡി എഫ് ഒ ദ്രോഹിക്കുന്നതായി ആദിവാസി ക്ഷേമ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
നമ്മൾ ഇന്നത്തെ നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇവർക്ക് ഭൂമി കിട്ടാനുള്ള ഭൂമി അനുവദിച്ച് കിട്ടിയതാണ്. അനുവദിച്ച് കിട്ടി നമ്മൾ അതിനകത്ത് കയറി കാട് വെട്ടിത്തെളിച്ച് വീട് വെക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഡി എഫ് ഒ നമുക്കിപ്പോൾ അതിനെതിരായിട്ട് അനുവാദമില്ല, നമുക്ക് അതിനകത്ത് കയറാൻ പറ്റില്ല എന്നൊരു തടസ്സം ഉന്നയിച്ചത്. അപ്പോൾ അതുമായിട്ട് നമുക്ക് അതിനകത്ത് അവർ പിന്നെ കൂടിയാലോചിച്ചിട്ട് അതിന് തീരുമാനം ഉണ്ടാക്കാൻ.
നിങ്ങൾ എവിടെ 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 ആ സ്ഥലം എവിടെയാ?
മലക്കപ്പാറ, ആ മലക്കപ്പാറ, വീരാൻകുടി, അരേക്കാപ്പ്, ഈ രണ്ട് ഊരുകളിലുള്ള ആളുകളാണ് ഇവർ.
മലക്കപ്പാറ എന്ന് പറഞ്ഞാണോ? ആ, അത് പറയൂ.
അവർക്ക് അവിടുന്ന് ഭൂമി കൊടുത്തത് അവർക്ക് അവിടുത്തെ പകരം ആ ഭൂമി വിട്ടിട്ട് പകരം ഭൂമിയായിട്ടാണ് ഇവിടെ നമുക്ക് മാരാങ്കുടിപ്പ് കിട്ടിയിരിക്കുന്നത്, കശുമാന്തോട്ടത്തിൽ തന്നത്. അതിനകത്ത് കയറി ഇവരെ എല്ലാവരും കയറി അവരവർക്കുള്ള സ്ഥലം അളന്ന് തിരിച്ച് കല്ലിട്ട് കൊടുത്തിട്ട് അവർ കാട് വെട്ടിച്ചു ഇവരെ കൊണ്ട്. അത്രയും വന്നു കഴിഞ്ഞ് ഇവർക്ക് വീട് വെക്കാനുള്ള സൗകര്യത്തിനും എല്ലാം ബാക്കിയെല്ലാം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും വീട് കൊടുക്കാനുള്ള പദ്ധതിയും ഒക്കെ ആയിട്ട് അവർ റെഡിയായി നിൽക്കുമ്പോഴത്തേക്കാണ് ഡി എഫ് ഒ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനകത്ത് കയറാൻ അനുവാദമില്ല. അപ്പോൾ അങ്ങനെ പ്രതി പ്രതിഷേധമായി നമ്മളതിനെതിരെ ഡി എഫ് ഐക്കെതിരെ സമരം ചെയ്തു. അപ്പോഴും അവർ മുന്നോട്ട് ബാക്കി നടപടികളായിട്ട് അവർ മുന്നോട്ട് പോകുന്നില്ല. അവിടെ പുലിയുടെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഒരു ദിവസം പോലും കിടക്കാൻ പറ്റുന്ന പറ്റാത്ത കണ്ടീഷനാണ്. മലയാറ്റൂർ ഡിവിഷൻ വന്നിട്ട് അവിടുത്തെ ഡി എഫ് ഒ വന്ന് അവിടെ ഫെൻസിങ് ഇട്ട് കൊടുത്തു. ഫെൻസിങ് ഇട്ട് കൊടുത്ത് നമ്മളിവരെ കമ്മ്യൂണിറ്റികളിലേക്ക് വിളിച്ചുകൊണ്ട് താമസിപ്പിച്ചപ്പോൾ അവരവിടെ നിന്ന് വന്നിട്ട് ഫെൻസിങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പേര് വീണ്ടും ആ കുടികളിലേക്ക് പോയി താമസിക്കാനായിട്ട് പോയി. അപ്പോൾ വൈകുന്നേരം അവിടെ പോയിട്ട് അവിടുന്ന് വൈകുന്നേരം കയറി വരുന്നത് ഞങ്ങളുടെ ബാധ്യതയല്ല അത്, അല്ലല്ലോ, ആദിവാസികളാണല്ലോ അത് അല്ലല്ലോ ചെയ്യേണ്ടത്.
അല്ല, നിങ്ങളോട് എന്താ ഡി എഫ് പറയണ എന്താന്ന്?
ആ ഡി എഫ് ഒ പറയേണ്ടത് ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ തടസ്സം നീക്കണം. നമ്മളിത് ഉന്നയിച്ചു, നമ്മൾ ഈ തടസ്സം നീക്കി തരണം എന്ന് പറഞ്ഞ് നമ്മൾ സമരം ഉന്നയിച്ചല്ലോ.
അല്ല, ആരാ തടസ്സം? ഡി എഫ് ഡി എഫ് പങ്കുണ്ടല്ലോ, ആരാ തടസ്സം എന്ന് അയാൾ എന്താ പറയണത്? കാര്യം തന്നെ എം എൽ എക്ക് തടയാനും പറ്റില്ല.
എം എൽ എ എന്നത് അവർക്ക് വേറെ ആരുടെയൊക്കെ ഉത്തരവ് കിട്ടാനുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ ഡി എഫ് ഒ പറയുന്നുണ്ട്. അത് നമുക്ക് ബാധകമല്ല, നമ്മളുടെ കാര്യമല്ലല്ലോ അത്. അതിന്റെ തടസ്സങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് അവർ തീരുമാനിക്കണം, അവർ മാറ്റണത്. അല്ലാണ്ട് ആദിവാസികൾക്കറിയോ? അറിയില്ല. പിന്നെ ഇതിനൊക്കെയും തടസ്സം ഞങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സാമാന്യ ബോധത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
മരിയ തീർത്ഥാടന കേന്ദ്രമായ പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാളും സെന്റ് മേരീസ് കൺവെൻഷനും ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടക്കും.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പത്തിന് വികാരി ഫാദർ ജോസഫ് പള്ളിക്ക പെരുന്നാളിന് തുടക്കം കുറിച്ച്. കൊടികയറ്റം വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഏഴിന് അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സേവേറിയോസ് വലിയ മെത്രാപോലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഫാദർ വർഗീസ് പുളിമൂട്ടിൽ പ്രസംഗിക്കും. സെപ്റ്റംബർ എട്ടിന് പെരുന്നാൾ സമാപിക്കും. രാവിലെ എട്ടിന് പ്രഭാത പ്രാർത്ഥന, ഒൻപതിന് വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം, വിശുദ്ധ സുനോറോ വണക്കം, പാച്ചോർ നേർച്ച എന്നിവയാണ് സമാപന ചടങ്ങുകൾ. അഭിവന്ദ്യ കുര്യാക്കോസ് മോർ ക്ലിമീസ് മെത്രാപ്പോലിത്ത, വികാരി ഫാദർ ജോസഫ് പള്ളിക്ക എന്നിവർ നേതൃത്വം നൽകും. അങ്കമാലി മേഖലയിൽ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാളിന്റെ പ്രഭവ കേന്ദ്രമാണ് പൂതംകുറ്റി പള്ളി. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സെയിന്റ് മേരീസ് കൺവെൻഷൻ പ്രസിദ്ധമാണ്. രാത്രി കൺവെൻഷന് ശേഷം സമീപ പ്രദേശങ്ങളിലേക്ക് പ്രത്യേക ബസ് സർവീസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കൺവെൻഷൻ പന്തലിന്റെ കാൽനാട്ട് കർമ്മം വികാരി ഫാദർ ജോസഫ് പള്ളിക്ക നിർവഹിച്ചു.
വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം സ്ഥിതി ചെയ്തിരുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി രൂപാന്തരം പ്രാപിച്ചു. ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മുപ്പതോടെയാണ് ചക്രവാത ചുഴി ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമായി മാറിയതെന്ന് ഭുവനേശ്വർ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കേരളത്തിൽ ഓഗസ്റ്റ് ഇരുപത്തി ആറ് ഇരുപത്തൊൻപത് ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ബുധനാഴ്ച ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചാലക്കുടി കൂടപ്പുഴ പുന്നത്തിൽ കൃഷ്ണൻ മകൻ മോഹനൻ നിര്യാതനായി. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചിങ്ങമാസത്തിലെ പൊന്നോണത്തിന്റെ വരവറിയിച്ച് അത്തം പിറന്നു. പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി.
ഏതാനും മിനിറ്റുകൾ.
തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ തെക്കേ ഗോപുരനടയിൽ തുടങ്ങിയ സപ്ലൈകോ ഓണം ഫെയറിന്റെയും സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിന്റെയും ഉദ്ഘാടനം റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ചാലക്കുടി നഗരസഭ മൂന്നാം വാർഡ് വികസന സമിതി പോട്ട ജംഗ്ഷനിൽ ഓണച്ചന്ത ആരംഭിച്ചു. അങ്കമാലി നഗരസഭയുടെ മാലിന്യ സംസ്കരണം അവതാളത്തിൽ. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കെതിരെ സേവ് കൊരട്ടിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.